ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം എന്താണോ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് അത് നമ്മുടെ ചിന്തകളെ, നമ്മുടെ മനോഭാവങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങളെ സ്വാധീനിക്കുന്നു. ലൗകികമായ കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തി വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതെങ്കിൽ അത് നമ്മളെ സ്വാധീനിക്കും. ലൗകിക കാര്യങ്ങളോടൊരു പ്രത്യേക താല്പര്യം നമുക്കുണ്ടാവുകയും ചെയ്യും. എന്നാൽ ദൈവിക കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായി വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതെങ്കിൽ, ഈശോയുടെ വചനമാണ് നമ്മൾ കൂടുതൽ വായിക്കുന്നതെങ്കിൽ ഈശോയുടെ കൂടെ ആയിരിക്കാൻ, ഈശോയെ അറിയാൻ നമുക്ക് കൂടുതൽ കൂടുതൽ ആഗ്രഹം തോന്നും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഈശോയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും പഠിക്കേണ്ടതില്ല, അറിയേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. മറ്ററിവുകൾ ഈശോയിൽ നിന്ന് പൗലോസ് ശ്ലീഹ അകറ്റുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് ഈശോയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ, ഈശോയുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിച്ചു. വിശുദ്ധ പത്രോസ് പറയുന്നു, ഈശോയെ നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാകുന്നു. രൂപാന്തരീകരണ സമയത്ത് സ്വർഗീയമായ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അതിൽ തുടരാൻ ആഗ്രഹിക്കുകയാണ് പത്രോസ്. ഈശോയെ കൂടുതൽ അറിഞ്ഞതുകൊണ്ടും ഈശോയുടെ കൂടെ നടന്നതുകൊണ്ടുമൊക്കെയാണ് ആ ഒരു ആഗ്രഹം പത്രോസിലുണ്ടായത്. നമുക്കും ദൈവിക കാര്യങ്ങളോടൊരു താല്പര്യമുണ്ടാകട്ടെ. അവിടുത്തെ കൂടുതൽ അറിയാൻ, അവിടുത്തെ വചനങ്ങൾ വായിക്കാൻ, മനസ്സിലാക്കാൻ, അങ്ങനെ ഈശോയുടെ കൂടെ ആയിരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയെ ഞങ്ങളെല്ലാവരും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.